Hello guys, welcome my to channel. ഇന്നത്തെ പരിപാടി അമ്മ ഒരു സംഭവം വെച്ചിന് സർപ്രൈസ് തരാം. ഇതാണ് സംഭവം. എല്ലായിടത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ട് guys. ഇത് എറണാകുളത്ത് നിന്ന് ഇത് കണ്ടോ? ദാ. കണ്ട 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 കണ്ട, കുറേ വന്നില്ല ഗൈസ്. ഇത് അമ്മ മറ്റേ വീഡിയോയില് ഗൈസ്, മറ്റേ വീഡിയോയില് ഇങ്ങനത്തെ ഒരു ബബിൾസ് വാങ്ങിക്കുന്നു. ആ ഫൗളായി. അതുകൊണ്ട് ഇത് ഞാൻ കുറേ തപ്പി നടന്ന അപ്പം ഇത് വർക്ക് ചെയ്യുന്നു. കണ്ടാ, ഇത് ലോക്കലല്ല, ഇത് റിയലാ. മറ്റേ ലോക്കൽ ഗൈസ്, ഇത് റിയലായി. മറ്റേ ലോക്കൽ, മറ്റേ ലോക്കൽ ഗൈസ്, ഇത് നല്ല ലോക്കൽ അല്ല, ലോക്കൽ കുറേ വരൂല, അതാണ് പറഞ്ഞത്. കണ്ടാ കണ്ടാ, കുറേ വന്നില്ല. ഒറ്റ മുക്കൽ മുക്കിയപ്പോ കണ്ടാ guys, കണ്ടാ കണ്ടാ, കുറച്ച് കണ്ടില്ലേ? എന്ന് ഇങ്ങനത്തെ അല്ല guys. ഇത് മാത്രമല്ല, എന്താ കൊറേ ഇങ്ങനത്തെ എനിക്ക് രണ്ടെണ്ണം ഉണ്ടായി. പക്ഷെ ഒന്ന് ഫൗളായി. ഒരു ഗ്രീൻ ഗ്രീൻ ചാപ്റ്ററിൽ വണ്ടിനായിരുന്നു ഗൈസ്. അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനത്തെ കാണിച്ചു കുറേ വരുന്നുണ്ട്. കൊറേ വന്നില്ലേ? ഉണ്ടാ ഉണ്ടാ, തീരുന്ന പോലും ഇല്ല. മേലെ നോക്കി കാണിച്ചു നോക്കി. ഉണ്ടാ, ഫാന്റെ അടി വരെ തട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്റെ ചാനൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ, bye bye, Tata.